ഈ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ പല നെഗേഷൻ ഓഫ് സയൻസ് എന്നുള്ള അതൊന്ന് കണ്ടു നോക്കൂ. സയൻസ് പ്രിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ഒരു സാധനമാണ്. എന്താണെന്ന് വിശദീകരിക്കുക, എക്സ്പ്ലെയിൻ ചെയ്യലാണ് സയൻസ് നടത്തുന്നത്. എങ്ങനെ വേണം എന്ന് സയൻസ് പറയുന്നില്ല. നിങ്ങൾക്ക് ജനസംഖ്യ നിയന്ത്രിക്കണമെങ്കിൽ ഇന്ന ഇന്ന ഏറ്റവും നല്ല മാർഗം സയൻസ് നിങ്ങൾക്ക് തരും. അല്ലാതെ ജനസംഖ്യ നിയന്ത്രിക്കണം എന്ന് സയൻസ് പറയത്തില്ല. അത് നമ്മളുടെ മൊറാലിറ്റി, നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള അവബോധം, നമ്മുടെ കൾച്ചറൽ സോഷ്യൽ ക്ലൈമറ്റ്, അതനുസരിച്ച് ശാസ്ത്രം ഉപയോഗിക്കുകയാണ്. ശാസ്ത്രം എന്ന് പറയുന്നത് മോറലി, എത്തിക്കലി, പൊളിറ്റിക്കലി ന്യൂട്രലാണ്.
ഇത്ര ആവശ്യമാണോ നിയന്ത്രിക്കുന്നത്?
അല്ല, ശാസ്ത്രം നമുക്ക് ഏത് കാര്യവും ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യാൻ സഹായിക്കുന്ന ഒരു രീതിയാണ് ശാസ്ത്രം. സപ്പോസ് നിങ്ങൾക്ക് ഒരാളെ സ്നേഹിക്കണം, നിങ്ങൾക്ക് സെക്സ് ചെയ്യണം, നിങ്ങൾക്ക് ഒരാളെ കൊല്ലണം, നിങ്ങൾക്കൊരു കവിത എഴുതണം, ഇതിനെല്ലാം ഏറ്റവും നല്ല രീതി എന്ന് പറഞ്ഞാൽ അത് ശാസ്ത്രീയമായി ചെയ്യുക എന്നുള്ളതാണ്. അല്ല, ശാസ്ത്രം ഈ പറയുന്നോണം എന്ത് ചെയ്യണമെന്ന് നിങ്ങളോട് പറയുന്നില്ല. അത് നിങ്ങളുടെ പൊളിറ്റിക്കൽ, മോറൽ, കൾച്ചറൽ ലാൻഡ്സ്കേപ്പിൽ ഉണ്ടാകേണ്ട തീരുമാനമാണ്. പക്ഷെ ശാസ്ത്രം അതിന് സഹായിക്കും. നിങ്ങൾ എന്ത് തീരുമാനം എടുത്താലും സഹായിക്കും. ഇവിടെ ഏറ്റവും നല്ല റാലി നടത്തണമെങ്കിൽ അത് ശാസ്ത്രീയമായി നടത്തുക. അപ്പോൾ അതിനകത്ത് പ്രൊഫഷണലിസം വരും. മഴ പെയ്യിക്കണമെങ്കിലും ശാസ്ത്രം മഴ അങ്ങനെ പെയ്യിക്കണമെന്ന് ശാസ്ത്രം പറയുന്നില്ല. അടേ നിങ്ങൾ ഈ സിൽവർ അയഡൈഡ് വിതറി മേഘങ്ങളെ അങ്ങനെ ചെയ്യിക്കണമെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ മഴ പെയ്യിക്കണമെങ്കിൽ ശാസ്ത്രം സഹായിക്കും. ഒരു പശുവിനെ കൊല്ലണം കൊല്ലണമെന്ന് ശാസ്ത്രം പറയുന്നില്ല. പക്ഷെ ഏറ്റവും വേദനാരഹിതമായിട്ട് അതിനെ സ്റ്റണ്ണിങ് ബിഫോർ സ്ലോട്ടറിങ്, അതിൻ്റെ ആ ആ നാഡീ കേന്ദ്രത്തിലേക്ക് ആദ്യം ഒരു ഒരു ബുള്ളറ്റ് കൊടുക്കുക, അതിൻ്റെ പ്രജ്ഞ നശിക്കുക, പിന്നെ അതിനെ കഴുത്തറക്കുക. അതിന് ഏറ്റവും കുറച്ച് വേദനയാണ്. പക്ഷെ കൊല്ലണമെന്ന് ശാസ്ത്രം പറയുന്നില്ല. പാറ പൊട്ടിക്കാനും ശാസ്ത്രം സഹായിക്കും, നഗരത്തെ തകർക്കാനും ശാസ്ത്രം സഹായിക്കും. പക്ഷെ തീരുമാനം എടുക്കുന്നത് എന്താണ്? നമ്മളുടെ ഉള്ളിലെ ഹിംസയാണ്. ഈ ഹിംസ തുടങ്ങിയത് എന്നാണ്? നമ്മളുണ്ടായപ്പോൾ തുടങ്ങിയതാണ്. ആദ്യം വടി ഉപയോഗിച്ചു, പിന്നെ കല്ലുപയോഗിച്ചു. ഈ വടിയും കല്ലും തന്നെയാണ് ബോംബ്. വടിയും കല്ലും തന്നെയാണ് ബോംബ്. ശാസ്ത്രം വികസിക്കുന്നു എന്ന് പറയുമ്പോൾ ശാസ്ത്രം വ്യത്യസ്തമായ പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൊണ്ടുതരുന്നു. നമ്മൾ വേണം തീരുമാനമെടുക്കാൻ. ഈ സയൻസ് ഇപ്പോൾ ഉദാഹരണമായിട്ട് ആറ്റം ബോംബ് ചില മത നേതാക്കളുടെ കയ്യിൽ കിട്ടിയിരുന്ന എന്തായിരുന്നേന് അവസ്ഥ? ബിൻ ലാദന്റെ കയ്യിൽ ഒരു ആറ്റം ബോംബ് കിട്ടിയാൽ എന്താ സംഭവിക്കുക? എന്താകുമായിരുന്നു അവസ്ഥ? അതേപോലെ ഉള്ളൂ.